നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 3. ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക ആളുകളുടെയും ഉറക്കം കെടുത്തുന്ന ദിനം. കാരണം നാളെയാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിൻ്റെ ഫലം അറിയുന്നത്. 7 ഘട്ടമായുള്ള തിരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിനം എല്ലാ പ്രമുഖ മാധ്യമങ്ങളുടെയും സർവേ ഫലം പുറത്തു വന്നിരുന്നു. ഫലമാവട്ടെ എല്ലാ സർവേകളിലും മോദിക്ക് ഉഗ്രവിജയം. ഉഗ്രൻ എന്ന് പറഞ്ഞാൽ പോരാ, അത്യുഗ്രൻ എന്ന് വേണം പറയാൻ. ചില മാധ്യമങ്ങളിൽ 400 സീറ്റുകൾ വരെ മോദിക്ക് നൽകി അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തി. എന്നാൽ ഒരു അന്താരാഷ്ട്ര മാധ്യമം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ ഒരു സർവേ പുറത്തുവിട്ടിരുന്നു. അതൊന്നും വാർത്തയാക്കുവാൻ പോലും ആരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു മാധ്യമങ്ങളും ആ സർവേ കണ്ടില്ല. അല്ലേലും ഉറക്കം നടിക്കുന്നവരെ എഴുന്നേൽപ്പിക്കാൻ സാധിക്കില്ലല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന അന്താരാഷ്ട്ര മാധ്യമം തന്നെയാണ് ആ സർവേ നടത്തിയത്. പേര് BBC, British broadcasting corporation അഥവാ BBC എന്ന അന്താരാഷ്ട്ര മാധ്യമം അറിയാത്തവരായി ആരുമുണ്ടാകില്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ചാനൽ ഒരു സുപ്രധാന സർവേ നടത്തിയിട്ട് അത് വാർത്തയാക്കുവാൻ പോലും ഇന്ത്യയിലെ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എല്ലാത്തിനും ഒരു ഹിഡൻ അജണ്ടയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു BBCയുടെ സർവേ ഫലം പുറത്തുവിടരുത് എന്ന്. പുറത്തുവിട്ടാൽ അത് BJPയുടെ അടപ്പ് തെറിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും എന്നുള്ളത് മോദിക്കും അമിത്ഷായ്ക്കും കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെല്ലാം BJPയുടെ അജണ്ടയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. നാളെ ജൂൺ 4 ഇന്ത്യയുടെ കണ്ടകശനി മാറുന്ന ദിവസം എന്ന് വേണം പറയാൻ. അതെ, BBCയുടെ സർവേയിൽ മോദിക്ക് ഭരണത്തുടർച്ചയില്ല എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നത്. എന്നാൽ ഒരു ഗോദി മീഡിയകളും അത് വാർത്തയാക്കിയില്ലെന്ന് മാത്രം. യഥാർത്ഥത്തിൽ BBCയുടെ സർവേയാണ് ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. സത്യത്തിൽ BJPയും മോദിയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് BBCയുടെ സർവേ പുറത്തു വന്നത് മുതൽ. നമുക്കറിയാം, BBC എന്നത് ഒരു ഇന്ത്യൻ ചാനലേ അല്ല. ഇന്ത്യയിലെ ഭരണകർത്താക്കളെ പേടിക്കേണ്ട ഒരു കാര്യവും BBCക്കില്ല. അവരൊരു അന്താരാഷ്ട്ര മാധ്യമമാണ്. അവർ എല്ലാ രാജ്യത്തും ഇലക്ഷൻ സമയങ്ങളിൽ ഒരു സർവേ നടത്താറുണ്ട്. അതും ഇവിടുത്തെ മാധ്യമങ്ങളിൽ നടത്തുന്നത് പോലെ ഒരു ധാർമ്മികതയുമില്ലാത്ത സർവേ ഒന്നുമല്ല. വളരെ സത്യസന്ധമായി ജനങ്ങളെ നേരിൽ കണ്ടാണ് അന്താരാഷ്ട്ര മാധ്യമമായ BBC survey ചെയ്യാറുള്ളത് എന്ന് BBCയുടെ CEO തന്നെ മാധ്യമങ്ങളോടെല്ലാം വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്. എന്നാൽ ഇത്രയും സത്യസന്ധമായ വാർത്ത ഇന്ത്യയിലെ ഒരു മാധ്യമങ്ങളും വാർത്തയാക്കിയില്ല എന്ന് മാത്രമല്ല, പുറത്തുവിടുവാൻ പോലും വിസമ്മതിച്ചു എന്നുള്ളതാണ് വസ്തുത.
ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് ഭയമാണ്. കാരണം മോദിക്കെതിരെ ശബ്ദിച്ചാൽ തങ്ങളുടെ ചാനലുകൾ പൂട്ടിക്കുമോ എന്നുള്ള ഭയം, മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുമോ എന്നുള്ള ഭയം. അതുകൊണ്ട് തന്നെ മോദിയുടെ ഭീഷണിയിൽ അവർ BBCയുടെ സർവേ പുറത്തുവിടാൻ തയ്യാറായില്ല. BBC നടത്തിയ സർവേയിൽ 543 സീറ്റുകളിൽ ഇന്ത്യ മുന്നണിക്ക് 255 സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. NDA മുന്നണിക്കാവട്ടെ 253 സീറ്റുകൾ മാത്രമേ BBCയുടെ സർവേയിൽ പ്രവചിക്കുന്നുള്ളൂ. മറ്റുള്ള പാർട്ടികൾക്ക് 35 സീറ്റുകൾ വരെ BBCയുടെ സർവേ പ്രവചിക്കുന്നു. സത്യത്തിൽ BBCയുടെ സർവേ ആരും കണ്ടില്ല, കേട്ടില്ല, ചർച്ച പോലും ചെയ്തില്ല. യഥാർത്ഥത്തിൽ BBCയുടെ സർവേ ഫലം ശരിയാകുകയാണെങ്കിൽ മോദിക്ക് സമയമായിരിക്കുന്നു താൻ തന്നെ തീർത്തു വെച്ച ഗുഹയിലേക്ക് പോകുവാൻ. 2024 ഇന്ത്യയുടെ ദുർവിധി നിർണ്ണയിക്കുന്ന ഇലക്ഷനാണ്. ഇന്ത്യ ഇന്ത്യയായിട്ട് തന്നെ നിലനിൽക്കുമോ, അതോ ഒരു ഹിന്ദു രാജ്യമായി മാറുമോ? ഭരണഘടന ഭരണഘടനയായിട്ട് തന്നെ നിലനിൽക്കുമോ, ഇനി അതും മാറ്റി എഴുതുമോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുവാനുള്ള ഒരു സുപ്രധാനമായ തിരഞ്ഞെടുപ്പ് തന്നെയാണ് ഇത്തവണത്തെ ഇലക്ഷൻ. അവിടെയാണ് ചില സുപ്രധാനമായ സർവേകളുടെ പ്രാധാന്യം നാം അറിയുന്നത്. കാരണം ഇതൊരു തട്ടിക്കൂട്ട് സർവേ അല്ല, ഒരു അന്താരാഷ്ട്ര മാധ്യമം നടത്തിയ സർവേയാണ്. അതിനേക്കാൾ ഉപരി ലോക ശ്രദ്ധ നേടിയ ഒരു ചാനൽ നടത്തിയ ഒരു സർവേയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സർവേ റിസൾട്ടായി വരുമ്പോൾ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. 5% 10% വരെ മാത്രമേ അവരുടെ സർവേയിൽ മാറ്റമുണ്ടാകുകയുള്ളൂ. മറ്റ് സർവേകൾ പോലെ തട്ടിക്കൂട്ടി നടത്തുന്ന സർവേയല്ല. ആ BBCയുടെ സർവേയാണ് ഇന്ത്യ മുന്നണിക്ക് 255 സീറ്റുകൾ പ്രവചിക്കുന്നത്. BJPക്ക് ഇത്തവണ ഒരുപാട് സീറ്റുകൾ കുറഞ്ഞ് NDA സഖ്യത്തിന് 253 സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് BBC പറയുന്നു. എന്നാൽ ഇവിടെയുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരു കക്ഷികൾക്കും കേവല ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് തന്നെയാണ്. 272 എന്നുള്ള ആ മാന്ത്രിക സംഖ്യയിൽ എത്തുവാൻ BJPക്കും കോൺഗ്രസിനും സാധിക്കുന്നില്ല. അവിടെയാണ് മറ്റുള്ളവരുടെ പ്രസക്തിയേറുന്നത്. മറ്റുള്ളവർ തീരുമാനിക്കും ഇന്ത്യ ആര് ഭരിക്കണമെന്നുള്ളത് എന്നാണ് BBC പറയുന്നത്. മറ്റുള്ളവർക്ക് 35 സീറ്റുകൾ BBC പ്രവചിക്കുമ്പോൾ അത് ആരൊക്കെ എന്നുള്ളതാണ് നോക്കേണ്ടത്. BBC പുറത്തുവിട്ട സർവേ പ്രകാരം ആ മറ്റുള്ളവരിൽ ഭൂരിഭാഗം പേരും ഇന്ത്യ മുന്നണിയെ പിന്തുണക്കുമെന്ന് തന്നെയാണ് BBC അഭിപ്രായപ്പെട്ടത്. അങ്ങനെ മറ്റുള്ളവരുടെ പിന്തുണയോടെ ഇന്ത്യ സഖ്യം ഭരണം കൈക്കലാക്കുമെന്നുള്ള സുപ്രധാന റിപ്പോർട്ടുകളാണ് BBC പുറത്തുവിട്ടത്. എന്നാൽ ഈ സുപ്രധാന സർവേ ഇന്ത്യയിലെ ഒരൊറ്റ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല. BBCയുടെ ഈ സർവേയിൽ അടപടലം ഞെട്ടിയിരിക്കുന്ന BJP ഒടുവിൽ മറ്റേതെങ്കിലും വഴിയിലൂടെ റിസൾട്ട് അട്ടിമറിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാത്തിരുന്നു കാണാം, അട്ടിമറി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഇന്ത്യ മുന്നണി ഭരിക്കുന്നത്.